ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഭഗവാൻ നമ്മുടെ ജീവിതത്തിലെ വിഘ്നങ്ങളെല്ലാം അകറ്റി നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം.
വിനായകനേ ഗണപതിയേ ഗണേശ്വരനേ ഗണപതിയേ തൊഴുന്നേന്തവ പാദം ശരണം, തൊഴുന്നേന്തവ പാദം ശരണം, ശരണം ശരണം ഗണപതിയേ.
അടുത്തതായി ഒരു ശ്രീകൃഷ്ണ സ്തുതിയാണ്. കായാമ്പൂവർണ്ണന്റെ ലീലകൾ എത്ര വർണ്ണിച്ചാലും മതിയാവുന്നതല്ല. കണ്ണന്റെ ലീലാവികൃതികൾ ഗാനാപല ആലാപനത്തോടെ കേട്ടിരിക്കും.
നിറമോലും നെറുകയിൽ ചൂടിയ യദുകുലനാഥൻ ഇന്നു വരും. നിറമോലും നെറുകയിൽ ചൂടിയ യദുകുലനാഥൻ ഇന്നു വരും. കണ്ണീരിലലിയാത്ത ചുടുകണ്ണീരിലലിയാത്ത എന്റെ ദുഃഖം, എന്റെ പൊന്നുണ്ണി കണ്ണന്റെ കാൽക്കൽ ഞാൻ, എന്റെ തിരുവമ്പാടി കന്യാ, എന്റെ ഗുരുവായൂരപ്പന്റെ കാൽക്കൽ ഞാൻ സമർപ്പിച്ചിടും. കണ്ടില്ലെന്നു നടിച്ചേക്കാം കൃഷ്ണനെന്നെ, ഒന്നും കണ്ടില്ല, എന്റെ ഈ നാമങ്ങളൊന്നും കേട്ടില്ല എന്നു നടിച്ചേക്കാം. കണ്ണനല്ലേ, മായ കണ്ണനല്ലേ, എന്നിരുന്നാലും ഈ ജന്മമല്ലെങ്കിൽ വെറും ജന്മമെങ്കിലും കാണാതിരിക്കില്ല. അടിയന്റെ ദുഃഖം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് മനമാർന്നു വിളിച്ചാൽ ഒരു നോട്ടമെങ്കിലും നൽകാതിരിക്കില്ല കണ്ണനുണ്ണി. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് നീലയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് നീലയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. കാളിയ നർത്തന ഗോവിന്ദ കന്മദീന കാലൊളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ.
ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, കിളിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, കിളിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.
മഹാഗുരു അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും നടുവിൽ കിടന്ന മാനവരാശിയെ സദ്വചനത്തിന്റെ പാതയിലൂടെ കൈപിടിച്ചുയർത്തി പുതുജീവൻ നൽകിയ മഹാപുരുഷൻ ഭഗവാന്റെ കാൽക്കൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അടുത്തതായി ഒരു ശ്രീനാരായണ ഗുരുസ്തുതിയാണ്.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹത്തിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിയിടുകിൽ ഞങ്ങൾ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ മൻപാകെ വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ. മുൻപായി നിനച്ചോക്കയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവന പാദം ഗുരുനാരായണമൂർത്തേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
അന്യർക്കു ഗുണം ചെയ്വതിനായോ സുവപുസും ധന്യത്വമൊടങ്ങാത്മതപസ്സും ബലി ചെയ്വോ. സന്യാസികളിൽ ഇങ്ങനെയില്ലമിയെന്നോർ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
പാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ. വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവൻ താൻ ഭേദാദികൾ കൈവീട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
മോഹാകുലരാം ഞങ്ങളെ അങ്ങേടയടിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കേട്ടിയിഴപ്പൂ. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
അങ്ങേ തിരുവുള്ളൂറിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.
ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമി താരകാസുരനിൽ നിന്നും സമസ്ത പ്രപഞ്ചത്തെയും സംരക്ഷിക്കാൻ അവതാരം കൊണ്ട ഭഗവാന്റെ കേളികളെ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു ഷൺമുഖ സ്തുതിയാണ് അടുത്തത്.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
ബാലമുരുകനോ ലീലകളാടി, കൃതിതരങ്ങളാലോ വിളയാടി, സർപ്പരാജാക്കളെ ഞാനായി കെട്ടി വസ്ത്രം തൊടുത്തുകൊണ്ടോ കളിയാടി, താരക കൂട്ടങ്ങൾ എത്തിപ്പിടിച്ചുകൊണ്ട് അമ്മാനമാടിയാടി പാടി.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
ദേവകളെല്ലാരും ശോഭിതരായി ബാലകനോടവർ നേരിട്ടു മുട്ടി, രണഭേരി എങ്ങും മുഴങ്ങുകയായി, ദേവഗണങ്ങളെല്ലാം ഹൃതിയായി. ദേവഗുരു ഓടി വന്നങ്ങടുത്തുകൊണ്ട് അന്നേരം മാപ്പു ചൊല്ലി മുരുക.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
സർവസൈന്യാധിപനായ അഭിഷേകം ചെയ്തുകൊണ്ടിങ്ങനെ ദേവകളെല്ലാം അക്കാലം ബ്രഹ്മദേവൻ വരവായി കൈലാസാദ്രിയിൽ വന്നങ്ങിറങ്ങി. ബാലന മുരുകനെ കണ്ടിട്ടും കാണാതെ പത്മാസനൻ നടന്നേ മുരുക.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
ഈ അഹങ്കാരം നന്നല്ല എന്നും ഈ പദവിക്ക് അർഹനല്ലെന്നും ബ്രഹ്മാവിനെയൊന്ന് ശാസിച്ചിടേണം, ശിക്ഷ നടപ്പാക്കുവാനിട വേണം. സൃഷ്ടാവിനോടൊന്നു ചോദിച്ചു പ്രണവത്തിനർത്ഥമെന്തെന്ന് ചൊല്ലൂ മുരുക.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
പ്രണവത്തിനർത്ഥമെന്തെന്നറിയാതെ ബ്രഹ്മദേവൻ കുഴങ്ങിയറിയാതെ പ്രണവമെന്തെന്നറിയാത്തവനെന്റെ സൃഷ്ടികർമ്മത്തിനായി ഇന്നങ്ങിരുന്നേ. ഈ വിധം ചൊല്ലിട്ടു ബ്രഹ്മനു കാരാഗ്രഹം കൊടുക്കുന്നു ഉണ്ണി മുരുകൻ.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
മുക്കണ്ണൻ തമ്പുരാൻ കാര്യമറിഞ്ഞു ശ്രീമഴു തന്നിലെ ചോദ്യമയച്ചു. പ്രണവത്തിനർത്ഥം നിനക്കറിയാമോ? മൂലമന്ത്രമോപദേശിച്ചിടാമോ? ബാലകൻ മെല്ലെ ചിരിച്ചുകൊണ്ട് ഈ വിധം ചൊല്ലിടുന്നല്ലോ ദേവാ മുരുക.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
ആറുമുഖം തന്നെ ആറുമുഖൻ, ആറുമുഖം തന്നെ ആറുമുഖൻ, ആറുമുഖം തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ, ആറുമുഖൻ തന്നെ ആറുമുഖൻ വന്നേ പഴനിയാണ്ടവനേ വാവാ.
അമ്മ സമസ്ത പ്രപഞ്ചത്തിന്റെയും മാതാവായിട്ടുള്ളവർ. ദാരികാസുരന്റെ നിഗ്രഹം നടത്തി അധർമ്മത്തിനെ ധർമ്മത്തിന്റെ വേരുകളാൽ നശിപ്പിച്ചവൾ. നമുക്ക് വേണ്ടി ഘോരരൂപം പൂണ്ടവൾ. ആർ തട്ടഹസിച്ച് അസുര നിഗ്രഹത്തിന് ശേഷം നമുക്ക് വെളിച്ചമേകിയവൾ. കണ്ണുകളിൽ വാത്സല്യവും മാറിൽ സ്നേഹമാകുന്ന സന്യവും നിറച്ചവൾ. അമ്മയെ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു സ്തുതിയാവാം നമുക്ക് അടുത്തതായി.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിന്തിരു വാർമുടി ചുരുൾ കൈതൊഴാ.
തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും.
തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും.
തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും. കൈതൊഴാം ഭയങ്കരി തവ മൂർച്ചയേറിയദംശവും. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിന്തിരുവാർമുടി ചുരുൾ കൈതൊഴാ. ഹരനുടെ കരമതിലൊരു പിടിജടയത് പാരിലണിച്ചൊരു നേരത്തായി. ഹരനുടെ കരമതിലൊരു പിടിജടയത് പാരിലണിച്ചൊരു നേരത്തായി. ഹരനുടെ കരമതിലൊരു പിടിജടയത് പാരിലണിച്ചൊരു നേരത്തായി. മദഗജ മലറിയടുക്കും പോലെ, മദഗജ മലറിയടുക്കും പോലെ മതിച്ചു കൊതിച്ചു വരും കാളി. കരതലമമരും ഖഡ്ഗം ശൂലം ദാരികനുടെ തലവട്ടകയും. കരതലമമരും ഖഡ്ഗം ശൂലം ദാരികനുടെ തലവട്ടകയും. കരതലമമരും ഖഡ്ഗം ശൂലം ദാരികനുടെ തലവട്ട വേതാള തിങ്കള തലമേറി, വേതാള തിങ്കള തലമേറി വിളങ്ങി വിലസി വരും കാളി. ശംഖു കടഞ്ഞ കണങ്കാൽ മേലെ കാഞ്ചനമണിയാൽ നൂപുരവും. ശംഖു കടഞ്ഞ കണങ്കാൽ മേലെ കാഞ്ചനമണിയാൽ നൂപുരവും. ശംഖു കടഞ്ഞ കണങ്കാൽ മേലെ കാഞ്ചനമണിയാൽ നൂപുരവും. കടും തുടിരവമൊടിടഞ്ഞൊരു നടനം
നടനം നടനം നടനം.
കടും കുടിരവമൊടിടഞ്ഞൊരു നടനം ആടി നടുക്കി വരും കാളി. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസേ കപാലമാലധാരിണി. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസേ കപാലമാലധാരിണി. കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികെ പ്രപഞ്ചകാരണേ ശിവേ രാജരാജ പൂജിതേ. കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികെ പ്രപഞ്ചകാരണേ ശിവേ രാജരാജ പൂജിതേ. ചിദഗ്നികുണ്ഡവർത്തിനി ചിദംബര പ്രവേശിനി ചിദഗ്നിഭസ്മധാരിണി ചിദംബരേശ്വരി ശിവേ. ചിദഗ്നികുണ്ഡവർത്തിനി ചിദംബര പ്രവേശിനി ചിദഗ്നിഭസ്മധാരിണി ചിദംബരേശ്വരി ശിവേ. അനേക ശസ്ത്രധാരിണി ദിഗംബരേ ഭയങ്കരി മഹാകൃപാപ്രദായിനി കാളികേ നമോസ്തുതേ. കാളികേ നമോസ്തുതേ.
കാളികേ നമോസ്തുതേ.
ഭദ്രകാളികേ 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 നമോസ്തുതേ.
ധർമ്മശാസ്താവ് അസുര അസുരരാജ്ഞിയായ മഹിഷിയെ കൊന്ന് മാനവരാശിയെ സംരക്ഷിക്കുന്നതിനായി അവതാര പിറവിയെടുത്ത കലിയുഗവരദനായ വിഷ്ണുനന്ദനനായ അയ്യപ്പസ്വാമിക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ട് അയ്യപ്പ സ്തുതിയിലേക്ക് കടക്കാം.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടിക്കൊള്ളും മന്മഥാരി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ, ശനിയുടെ ഹരനേ വരനേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടിക്കൊള്ളും മന്മഥാരി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
രാജനോ പൊന്നോമന നീ, മിഴികൾ നേടിയ കൺമണി നീ, രാവിലെ എൻ മനസ്സിൽ പ്രണവം നേടിയ ശങ്കൊലി നീ, വ്രതവും നോറ്റു വരുന്നവർ ഒളിമങ്ങാതുള്ളൊരു പൊൻകനി നീ, കരൾ നൊന്തു പാടുമൊരെന്റെ കണ്ണീരിൻ കനി മായ്ച്ചവനെ,
ശരണം തരണേ സ്വാമിയേ അയ്യപ്പോ ശരണം തരണേ.
എന്നിലുള്ള സംഗീതം നിൻ മണികയിലൊഴുകണ നദിയിലെ നുര.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടിക്കൊള്ളും മന്മഥാരി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ, ശനിയുടെ ഹരനേ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടിക്കൊള്ളും മന്മഥനി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ.
മഞ്ഞിലെ മന്ദാകിനിയിൽ മകരം ചൂടിയ ചന്ദ്രിക നീ, പൂർണിമയിൽ പുഷ്കലയിൽ അരുണിമ ചൂടിയ നാഥൻ നീ, പടികൾ കേറി വരുന്നവരെ അലിവെല്ലാമുള്ളൊരു പൊൻകനി നീ, മുഖം കണ്ടു കൈതൊഴുമെന്റെ ജന്മത്തിൻ ശനി തീർത്തവനെ,
ശരണം തരണേ സ്വാമിയേ അയ്യപ്പോ ശരണം തരണേ.
എന്നിലുള്ള ദേവാംശം നിൻ ശിലയുടെ നറുകയിലൊഴുകിയ നുരമണി.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടിക്കൊള്ളും മന്മഥാനി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. ശനിയുടെ ഹരനേ ഹരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടിക്കൊള്ളും മന്മഥാനി ശിവസുതനേ, അയ്യപ്പ മാധവന്റെ തിരുമകനേ.